നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. എഴുപതാംവയസ്സിൽ പതിമൂന്നായിരം അടി മുകളിൽ നിന്ന് ഒരു ചാട്ടം. മുകളിലും താഴെയും ആകാശവും കടലും കണ്ടുകൊണ്ട് ലീല ചേച്ചി പറന്നിറങ്ങി. ദുബായിൽ പതിമൂന്നായിരം അടി ഉയരത്ത് നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി വൈറലായത് ഇടുക്കി കൊന്നത്തടി പുതിയ പറമ്പിൽ സ്വദേശി ലീല ജോസ്. സ്വപ്നതുല്യമായ ആകാശ അനുഭവം പങ്കുവച്ചപ്പോൾ ലീലയുടെ വാക്കുകൾക്കും ചിറക് കിളിർത്തു. വിമാനത്തിൽ നിന്ന് ചാടി പറന്ന് പറന്ന് താഴേക്ക്. സ്കൈ ഡൈവിങ്ങിനെ കുറിച്ച് കേട്ടപ്പോൾ ഞാൻ അതെല്ലാം മനസ്സിൽ കണ്ടിരുന്നു. ദുബായിലുള്ള മകൻ ബാലുവിന്റെ അടുത്തു പോയപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്. അവനോട് ആഗ്രഹം പറഞ്ഞപ്പോൾ ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടാൻ തീരുമാനിച്ചു. ദുബായ് സ്കൈ ഡൈവിലെത്തി. രേഖകൾ ഹാജരാക്കി. ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. വീഡിയോയും കാണിച്ചു. പതിനഞ്ച് പേർക്ക് സഞ്ചരിക്കാവുന്ന വിമാനത്തിൽ എന്റെ കൂടെ നാല് പിള്ളേരും ഉണ്ടായിരുന്നു. വേറെ ഭാഷക്കാരാണ്. എന്നെ കണ്ടപ്പോൾ എല്ലാവർക്കും കൗതുകമായിരുന്നു. വിമാനത്തിലൊന്ന് ഇരുന്നിട്ടാണ് താഴേക്ക് ചാടിയത്. ആ നിമിഷം തോന്നിയ വികാരം എന്തെന്ന് ഇപ്പോഴും എനിക്ക് പറയാനറിയില്ല. മേഘങ്ങൾക്കിടയിലൂടെ പറന്നു പറന്ന് ഒരു പേടിയും തോന്നിയില്ല. കൂടെ ഇൻസ്ട്രക്ടറും ഉണ്ടായിരുന്നു. വേറെ ഭാഷക്കാരാണെങ്കിലും അറിയാവുന്ന പോലെ അവരോടൊക്കെ സംസാരിച്ചു. കുറേയേറെ ചിരിച്ചു. ആറായിരം അടി പിന്നിട്ടപ്പോഴാണ് കടൽ കണ്ടത്. പിന്നെ കര കണ്ടു. ഒടുവിൽ പാരച്യൂട്ട് വിടർന്നു. ചാടി ഇരുപത്തഞ്ച് മിനിറ്റിനു ശേഷമാണ് ലാൻഡ് ചെയ്തത്. ഇനി കൂടുതൽ ഉയരത്തിൽ നിന്ന് ചാടണം, ഗിന്നസ് റെക്കോർഡ് ഇടണം. ആഗ്രഹങ്ങൾ ഏറെയാണെന്ന് ലീല പറയുന്നു.